ശക്തമായ മഴയിൽ പാലക്കാട് മണ്ണാർക്കാട് തെങ്കര കോൽപ്പാടം പാലത്തിൽ വെള്ളം കയറി. കാഞ്ഞിരത്തുനിന്നും മണ്ണാർക്കാട് തെങ്കര ഭാഗത്തേക്ക് ഗതാഗതത്തിന് തടസ്സമുണ്ട്. ശിരുവാണി ഡാം തുറന്നതോടെ മണ്ണാർക്കാട് കുന്തിപ്പുഴയിലും തൂതപ്പുഴയുടെ കൈവഴിയായ മുറിയങ്കണ്ണി പുഴയിലും വെള്ളം ഉയർന്നിട്ടുണ്ട്. അട്ടപ്പാടി ചുരത്തിൽ കല്ലും മണ്ണും വീണ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നു. ഇക്ബാൽ അറക്കൽ പാലക്കാട്ട് നിന്ന് നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, good evening. ഈ വൈകുന്നേരം കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന കാഴ്ചകളാണോ നമുക്ക് പാലക്കാടിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നത്?
സുജയ, പാലക്കാട് ജില്ലയുടെ മലയോര മേഖലയിലാണ് ഇപ്പോൾ ശക്തമായ മഴ അനുഭവപ്പെടുന്നത്. അതിൽ തന്നെ അട്ടപ്പാടി മേഖലയിലാണ് ഇപ്പോൾ മഴ ശക്തമായിരിക്കുന്നത്. ഇതിനെ തുടർന്ന് തന്നെ ഇപ്പോൾ ശിരുവാണി ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് തന്നെ ശിരുവാണി പുഴയുടെയും അതുപോലെ തന്നെ ഭവാനി പുഴയുടെയും കുന്തിപ്പുഴയുടെയും എല്ലാം ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ തെങ്കര കോൽപ്പാടം പാലത്തിൽ വെള്ളം കയറിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ മണ്ണാർക്കാട് അലനല്ലൂർ കണ്ണംകുണ്ട് കോസ്വേയിലും വെള്ളം കയറിയിട്ടുണ്ട്. അതിനെ തുടർന്ന് ഇപ്പോൾ അലനല്ലൂർ എടത്തനാട്ടുകര റോഡിൽ ഗതാഗത തടസ്സമുണ്ട്. അതിനോടൊപ്പമാണ് ഇപ്പോൾ അട്ടപ്പാടിയിലേക്കുള്ള പ്രധാന ചുരത്തിൽ ഇപ്പോൾ ഒരു പാറയും കൂറ്റൻ മരവും വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുന്നത്. ഒരു കൂറ്റൻ പാറയാണ് ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിയോടുകൂടി ഈ അട്ടപ്പാടി ചുരത്തിലെ 9-ാം വളവിൽ വീഴുന്നത്. ഈ പാറ എത്രയും പെട്ടെന്ന് പൊട്ടിച്ച് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ 10-ാം വളവിൽ ഒരു കൂറ്റൻ മരവും വീണിട്ടുണ്ട്. വലിയ പാറയായതുകൊണ്ട് തന്നെ ബ്രേക്കറുകളും JCBയും എത്തിച്ച് വേണം ഈ പാറ പൊട്ടിക്കാൻ. അതിനുശേഷം മാത്രമേ ഈ ചുരത്തിലൂടെ ഗതാഗതം സാധ്യമാവൂ. നിലവിൽ ആനമൂളി ചെക്ക് പോസ്റ്റിലും അതുപോലെ തന്നെ മുക്കാലി ചെക്ക് പോസ്റ്റിലും ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. ചുരത്തിൽ വലിയ രീതിയിൽ ഒരു ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അട്ടപ്പാടിയിലെ അധികൃതരുടെ നേതൃത്വത്തിൽ ഈ പാറ എത്രയും പെട്ടെന്ന് പൊട്ടിച്ച് ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്. ശിരുവാണി ഡാമിന്റെ ഷട്ടർ തുറന്നുകൊണ്ടാണ് ഇപ്പോൾ ശിരുവാണി പുഴയിലും അതുപോലെ തന്നെ ഭവാനി പുഴയിലും കുന്തിപ്പുഴയിലും ജലനിരപ്പ് ഉയർന്നിട്ടുള്ളത്. ഈ പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആരും തന്നെ പുഴയിലേക്ക് ഇറങ്ങരുത് എന്ന രീതിയിലുള്ള ഒരു നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. സുജയ.
വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറക്കലാണ്. പലയിടങ്ങളിലും മഴക്കെടുതിയുടെ നാശനഷ്ടങ്ങൾ വരുന്നുണ്ട്. ശിരുവാണി ഡാം തുറന്ന വിവരം കൂടിയാണ് ഇപ്പോൾ ഇക്ബാൽ പങ്കുവച്ചത്.